ഹലോ, ഞാനിതാ വീണ്ടും വന്നിരിക്കുകയാണ്. ഭയങ്കര സൗണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് സൗണ്ട് ഇല്ല കേട്ടോ, സൗണ്ടൊക്കെ പോയി. ഇവിടെ ഭയങ്കര ചൂടാണ്, ക്ലൈമറ്റ് ചൂടായി. അപ്പോൾ അത് കാരണം വേർപ്പൊക്കെ കൊണ്ടിട്ടാന്ന് തോന്നുന്നു തൊണ്ടവേദന, ചുമയൊക്കെ ഉണ്ട്. ഡോക്ടറൊക്കെ കാണിച്ചു, മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പം ഞാൻ രാവിലെ എന്താ എന്താ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ആ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി, ഹസ്ബൻഡ് ഇവിടെ ഇല്ല, പുറത്ത് പോയി. അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് ഉച്ചത്തേക്ക് എന്താ ഉണ്ടാക്കാന്ന് വിചാരിച്ചപ്പോൾ നല്ല മാങ്ങ ഇരിക്കുന്നുണ്ട്, ചെറിയ മാങ്ങ. ഇപ്പോൾ ഇവിടെ മാങ്ങയുടെ ഫെസ്റ്റിവലൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് നാട്ടിൽ നിന്നും പുറത്തുനിന്നൊക്കെ ഇഷ്ടം പോലെ മാങ്ങ വരുന്നുണ്ട്. അപ്പോൾ മാങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞു മാങ്ങ, ഇത്രയേ ഉള്ളൂ കുഞ്ഞു മാങ്ങ. വിചാരിച്ചു തിന്നാന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല പുളിയുണ്ട്, കുറച്ച് മധുരമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ടൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് അറിയൊന്നുമില്ല കേട്ടോ, ഞാനൊരു വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുന്നതാണ്. മുമ്പ് ഒരിക്കൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്നാലും വീണ്ടും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അഞ്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ വലിയ മാങ്ങയായിട്ട് തോന്നും, പക്ഷേ ചെറിയ മാങ്ങയാണ് കേട്ടോ. നല്ല പുളിയും കുറച്ച് മധുരവും ഉണ്ട്. പിന്നെ ഞാൻ തേങ്ങയും പച്ചമുളകും ജീരകവും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഈ മാങ്ങയുടെ ഒക്കെ നമുക്ക് തൊലി കളഞ്ഞെടുക്കണം. ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ഈ മാങ്ങയുടെ എല്ലാം തൊലി കളഞ്ഞിട്ട് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ട് നല്ല പോലെ കൈകൊണ്ട് തിരുമ്പുക. തിരുമ്പുമ്പോൾ എന്താ മുളക് പൊടിയാകുമ്പോൾ നമുക്ക് കയ്യിലൊക്കെ കുറച്ച് എരിവൊക്കെ വരും, എന്നാലും കുഴപ്പമില്ല. നല്ലപോലെ തിരുമ്മിയിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നല്ലപോലെ തിരുമ്മിയിട്ട് നമുക്ക് അടുപ്പിൽ വയ്ക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ഇതിന് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ തേങ്ങയും ജീരകവും പച്ചമുളകും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കണം. ചില ചില ആളുകൾ എന്താ പറയുക കുഞ്ഞ് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കാറുണ്ട്, പക്ഷെ ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അടുപ്പിൽ വെച്ച മാങ്ങ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്, ശർക്കരയും ചേർക്കാം കേട്ടോ. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ ഞാൻ കുറച്ച് നെയ്യും ചേർത്തിട്ടുണ്ട്. നെയ്യ് നല്ല നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് താളിക്കാൻ വേണ്ടി കടുവും ഉലുവയും വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ഞാൻ ലാസ്റ്റാണ് തൈര് ചേർക്കുന്നത്. ഇവിടെ കിട്ടുന്ന തൈര് കുറച്ച് എന്താ പറയുക മധുരവും പുളിയും ഒക്കെ മിക്സായ തൈരാണ്, അധികം പുളിയില്ല. ഞാൻ ലാസ്റ്റാണ് ചേർക്കുന്നത്, കാരണം അടുപ്പിൽ നമ്മൾ തൈര് ചേർക്കുമ്പോൾ അതിങ്ങനെ പിരിഞ്ഞ പോലെ ഇരിക്കും. ചില ചില ആൾക്കാർ നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെയും തൈര് ചേർത്ത് അരച്ചിട്ട് ചേർക്കാറുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ ചേർക്കാറില്ല. അപ്പോൾ എല്ലാവരും മാമ്പഴ പുളിശ്ശേരി പെട്ടെന്ന് ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.